അനുഗ്രഹമായി. ഞാൻ എൻ്റെ ജീവിതാനുഭവത്തിൽ അങ്ങനെ പറയാറുണ്ട്. ഞങ്ങളുടെ അമ്മയാണ് അന്നേരം അന്നേരം എന്നെ അടിക്കുമായിരുന്നു. അന്നേരമൊക്കെ അമ്മയോടും വൈരാഗ്യമായിരുന്നു, ഇത് തള്ള എന്തോ തള്ള. പക്ഷെ ഇപ്പൊ അതെല്ലാം ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അപ്പൊ ഇവിടെ നഷ്ടമുണ്ടാക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന ഒന്നും പാടില്ല. അപ്പൊ രാജ്യത്തിനും രാജാവിനും നഷ്ടം വരുന്നതൊന്നും പാടില്ല. അപ്പൊ ദാനിയേല് ഉത്കൃഷ്ട മാനസനായിട്ട് വിളങ്ങി. 120 ദേശാധിപതിമാര്, ഇവരുടെ മേൽനോട്ടക്കാരായിട്ട് 3 മേൽവിചാരകന്മാർ, അതിൽ പ്രഥമനായിരുന്നു ദാനിയേൽ. ഈ രാജാവിന് നഷ്ടം വരുത്താനായി അവന്മാരെല്ലാം സൂത്രം ഒപ്പിക്കുന്നത് വിവരിക്കുന്നില്ല. അപ്പൊ ദാനിയേൽ ഇതിനെ അനുകൂലിക്കുകയില്ല. അപ്പൊ ഇവന്മാർക്ക് ദാനിയേലിനോട് വൈരാഗ്യവും സ്പർദ്ധയും ജനിച്ചു. അപ്പൊ അവർ ചിന്തിച്ചു, ദാനിയേലിനെ എങ്ങനെ ഒതുക്കണം? നിരൂപിച്ചു, ഇവനെ നമ്മൾ എങ്ങനെ ഒതുക്കണം. താഴോട്ട് പഠിച്ചപ്പോൾ ദാനിയേലിനെ നോക്കി തെറ്റും, ദാനിയേലിലെ ഒരു തെറ്റും ഒരാഴ്ച ഓരോ അടുത്ത അവന് കണ്ടില്ല. അപ്പൊ ഇവരിങ്ങനെ പരതി എന്തേലും കുറ്റം ഒന്നും കണ്ടില്ല. ദാനിയേൽ പ്രവചനം 6-ാം അധ്യായത്തിൽ കാര്യമായി ഇപ്പൊ പറയുന്നു. അപ്പൊ യാതൊരു തെറ്റും യാതൊരു കുറ്റവും ദാനിയേലിൽ അവരിങ്ങനെ മേൽവിചാരകന്മാര് 2 പേര് ബാക്കി 22 എണ്ണം. അപ്പൊ ഇവരെല്ലാം കൂടെ നിരൂപിച്ചു. അല്ല, സ്വയം രൂപീകരണങ്ങളിൽ അവരെ നമുക്ക് കൂട്ടാൻ എന്നാ അർത്ഥം? അപ്പൊ ചോദിച്ചു, കൂട്ടാൻ എന്നാ മറുത? അവരോട് അവനെ ഇപ്പം രാജാവ് തീരുമാനിച്ചു പൂട്ടാനാണ്. അപ്പൊ ഇതിങ്ങനെ നിരൂപിച്ചു. അപ്പൊ നിരൂപിച്ച് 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 ന്യായപ്രമാണ ദാനിയേൽ ന്യായപ്രമാണം സംബന്ധിച്ച് നമുക്ക് ഇങ്ങനെ നിരൂപിച്ചു. നമുക്ക് ഒരു രാജാവിനോട് പ്രിയോ തോന്നും, ഇവനെ പൂട്ടുകയും ചെയ്യാം. അപ്പൊ എന്തുവാ, നമുക്ക് ഒരു തീർപ്പ് അങ്ങോട്ട് ഉണക്കാം, രാജാവിനോട് ചെന്ന് ഉണർത്തിക്കാം. 30 ദിവസം രാജാവല്ലാതെ ഒരാളോടും പ്രാർത്ഥിക്കരുത്. എന്നാൽ ദാനിയേൽ ദിവസവും മുൻപ് ചെയ്ത പതിവ് പോലെ പ്രാർത്ഥിക്കുന്ന ദൈവന്മാര് കാണാറുണ്ട്. അപ്പൊ ഇവന്മാര് തീരുമാനിച്ചു, നിരൂപിച്ചു, നമുക്ക് രാജാവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അല്ലാതെ പ്രാർത്ഥിക്കുന്നവനെ സിംഹത്തിന്റെ ഗുഹയിൽ ഇടണം, രാജാവിന്റെ അധികാരപത്രം നമുക്ക് വാങ്ങണം. നിരൂപിച്ചു. ഞാൻ വിവരിക്കുന്നില്ല, നിങ്ങൾക്ക് ആ ഭാഗം അറിയാം. യവന്മാര് 122 എണ്ണവും കൂടെ നിരൂപിച്ച് രാജാവിനോട് ചെന്ന് ഉണർത്തിച്ച് രാജാവ് അത് കൽപ്പനയും കൊടുത്തു, എല്ലാം പാസ്സാക്കി തിരിച്ചു വന്ന് നോക്കിയപ്പോൾ രേഖ വിരോധമായി എഴുതിയെന്ന് 6:10 വായിക്കുന്ന ദാനിയേലിന് അറിവ് കിട്ടിയപ്പോൾ മുൻപ് ചെയ്തു വന്ന പതിവ് പോലെ അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഈ കാര്യം അവർ രാജാവിനോട് വന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ എന്തെല്ലാം വൈതരണികളുണ്ടായി. ദാനിയേലിനെ പിടിച്ച് രാജാവ് അവനെ രക്ഷിക്കാൻ പരിശ്രമിച്ചെങ്കിൽ തീർപ്പ് കൽപ്പിച്ചത് കൊണ്ട് ഒട്ടും നടക്കുന്നില്ല. അത്രയ്ക്ക് കൽപ്പന ശ്രേഷ്ഠമാണ്. ദാനിയേലിനെ പിടിച്ച് സിംഹത്തിന്റെ ഗുഹയിലിട്ട ഭാഗമൊന്നും വിവരിക്കുന്നില്ല, നിങ്ങൾക്കറിയാം, കേട്ടിട്ടുള്ള ഭാഗമാണ്. പക്ഷേ ആ സിംഹങ്ങൾ ദാനിയേലിന് ഒരു കേടും വരുത്താൻ ദൈവം അനുവദിച്ചില്ല. സിംഹത്തിന്റെ ഗുഹയ്ക്കകത്ത് ദൈവം തന്റെ ദൂതനെ ഇറക്കി. Praise the Lord. Daniel അതുകൊണ്ടല്ലയോ കരയ്ക്ക് കേട്ട് ഇങ്ങനെ കൈയടിച്ചേച്ച് പറഞ്ഞ്, രാജാവിന് ദീർഘായുസ് ഉണ്ടാകട്ടെ, രാജാവേ സിംഹങ്ങൾ എനിക്ക് കേട് വരുത്താതിരിക്കേണ്ടതിന് എന്റെ ദൈവം തന്റെ ദൂതനെ വിട്ട് സിംഹത്തിന്റെ വായെ അടച്ചു കളഞ്ഞു. Praise the Lord. സിംഹത്തിൻ ഗുഹ എനിക്കേകിയെന്നാലും അഗ്നിയിലെന്നെ വലിച്ചെറിഞ്ഞാലും, സിംഹത്തിൻ ഗുഹ എനിക്കേകിയെന്നാലും അഗ്നിയിലെന്നെ വലിച്ചെറിഞ്ഞാലും ഉള്ളം കലങ്ങും പ്രതിസന്ധികളിൽ,
ഉള്ളം കലങ്ങും പ്രതിസന്ധികളിൽ വീഴാതെ നിർത്തണമേ, എന്നെ വീഴാതെ നിർത്തണമേ.
ഉള്ളം
കലങ്ങും പ്രതിസന്ധികളിൽ, ഉള്ളം കലങ്ങും പ്രതിസന്ധികളിൽ വീഴാതെ നിർത്തണമേ, എന്നെ
ഓ വീഴാതെ
നിർത്തണമേ.
എനിക്കൊരു
തുണ നീയേ
എൻ പ്രിയനേ, എനിക്കൊരു
തുണ നീയേ,
ഓ എനിക്കൊരു
തുണ നീയേ എൻ പ്രിയനെ, എനിക്കൊരു തുണ നീയേ.
ആ ദുരിത നിറയോ മരുവിലെ വാസത്തിൽ, ദുരിത നിറയോ
മരുവിലെ
വാസത്തിൽ,
എനിക്കൊരു തുണ നീയേ
എൻ പ്രിയനേ, എനിക്കൊരു
തുണ നീയേ,
ആമേൻ, എനിക്കൊരു
തുണ നീയേ N പ്രിയനെ, എനിക്കൊരു തുണ നീയേ.
Glory. ശ്രദ്ധിക്കുക, അവർ നിരൂപിച്ച നിരൂപണങ്ങളിൽ അവർ തന്നെ ആണ്ട പിടിപെട്ടല്ലോ. 24-ാം വാക്യം വായിച്ചേ.
പിന്നെ രാജാവിന്റെ കൽപ്പനയാൽ അവർ ദാനിയേലിനെ കുറ്റം ചുമത്തിയവരെ കൊണ്ടുവന്നു. അവരെയും മക്കളെയും ഭാര്യമാരെയും സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ട് നിരൂപിച്ച നിരൂപണങ്ങളിൽ പിടിക്കപ്പെട്ടത് കണ്ടോ? അന്നാ യുവന്മാര് നിരൂപിക്കണ്ടേ, നമുക്ക് കുറുക്കന്റെ മുന്നിൽ ഇട്ട് കൊടുത്തേക്കാം. അല്ലെ? അന്നേരം നിരൂപിച്ചപ്പോ ഏതായാലും ഇവനൊരു ചെറിയൊരു, നമ്മുടെ നാടൻ ഭാഷ പറയാ, ഇവനൊരു പണി പണിയാ, ഇവനെ ആ പന്ന പട്ടിയുടെ മുന്നിലോട്ട്. അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിലും ഈ കൊച്ചുങ്ങളെല്ലാം കടിച്ചു കൊല്ലുകയല്ലായിരുന്നു. പട്ടി കടിക്കാൻ വരുമ്പോ ഒരുത്തൻ വേറൊരു പട്ടിയെ ഓടിക്കോ തല്ലുകയോ ചെയ്താ. ഇവര് നിരൂപിച്ചത് അങ്ങേയറ്റത്തെ നിരൂപണമാണ്. ഇവനെ സിംഹത്തിന്റെ ഗുഹ ഇടണം. സൂക്ഷം നിരൂപിച്ച നിരൂപണങ്ങൾ ചെന്ന് ഇവന്മാര് മാത്രമാണ് പെട്ടത്, പിള്ളേരും ഭാര്യമാർ. അതാ ഞാൻ ദൈവമക്കളോട് പറയും, നീ ദോഷം നിരൂപിച്ചാൽ നീ മാത്രമല്ല അനുഭവിക്കുന്നത്, നിന്റെ സന്തതി അനുഭവിക്കും. അനുഭവിക്കും, അനുഭവിക്കും. ഞാൻ നിങ്ങൾക്ക് വിരോധമായി ദോഷം നിരൂപിച്ചാൽ ഞാൻ മാത്രമല്ല അനുഭവിക്കുന്നത്, പിന്നെയോ ഞാൻ ഒത്തിരി സംഭവങ്ങൾ ഇതിനോട് ചേർത്ത് പറയേണ്ടത്, അത് ലൈവൊക്കെ ആയതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. വളരെ ഭയത്തോടെ ജീവിച്ചോണം എല്ലാവരും. ഇവന്മാരുടെ പൊസിഷനും കാശുമൊക്കെ നോക്കിയായി ദോഷം നിരൂപിച്ചത്. അനുഭവിച്ചത് കൊച്ചുങ്ങളും ഭാര്യയും എല്ലാം അനുഭവിച്ചു. സകല എണ്ണത്തിനും കൂടെ സിംഹത്തിന്റെ ഗുഹയ്ക്കെത്തു. മറ്റുള്ളവരെ ഇളക്കുമ്പോ ഇളകുന്ന ആൾക്കാരുണ്ട്. ഇളകി ആ മനുഷ്യ അവസാനത്തെ കുഞ്ഞുങ്ങളുടെ കല്യാണം പോലും നടക്കാത്ത കേസുകളുണ്ട്. കുടുംബം പോലും കുടുംബമില്ല. ഞാൻ പേരും സ്ഥലവും വിഷയമൊന്നും പറയുവാൻ ഇപ്പം മുതിരുന്നില്ല. എൻ്റെ വല്യമ്മ കന്യമ്മ പറയാൻ പോലെ ഒരയ്ക്കാൻ ഒത്തിരി പേര് കാണും, കഴിക്കാൻ കുടിക്കാൻ ഒരാളെ കാണുള്ളൂ. മരുന്നിരിക്കുകയല്ലേ, മരുന്നും കല്ലിരിക്കുക, വരുന്നവനെല്ലാം കയറി ഒരയ്ക്കും, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, ഒറ്റയൊരുത്തൻ കുത്തിയിരുന്നു. സ്തോത്രം. ആവശ്യമില്ലാത്ത ഒരു നിരൂപണങ്ങളും നമ്മുടെ ഉള്ളിൽ വരരുത്. അങ്ങനെയുള്ള വിചാരങ്ങളും ചിന്തകളും വരുമ്പോൾ ശാസിക്കണം, അതിനെ കീഴ്പ്പെടുത്തണം. നല്ല ചിന്തകൾ ഉണ്ടായിരിക്കണം. ഈ 120 പേരും മറ്റേ രണ്ടുപേരോട് നിരൂപിച്ചതാ സിംഹത്തിൽ പോയി നമുക്ക് ഇടാം. അവര് നിരൂപിച്ച നിരൂപണങ്ങളിൽ അവര് തന്നെ. സ്തോത്രം, സ്തോത്രം. നല്ല കാര്യം ചിന്തിച്ചിരുന്നെങ്കിലോ നല്ല കാര്യം സംഭവിച്ചേനെ.
സ്തോത്രം അല്ലേ? അങ്ങനെ ഈ നല്ല കാര്യം നിങ്ങളൊന്ന് പറഞ്ഞ് ചിന്തിച്ച് നിങ്ങൾക്ക് നല്ലത് വരും. ആ ദൈവമേ സ്തോത്രം, ആ സഹോദരൻ ഒരു എങ്ങനെ ഒരു വണ്ടി മേടിച്ചു കൊടുത്താ കൊള്ളാം, നല്ല കാര്യമാണ്. നമ്മുടെ കയ്യിലൊന്നുമില്ല, എന്നാലും ചിന്ത ദൈവം അവന് കൊടുക്കുകയും ചെയ്യും. അതിലും നല്ല വണ്ടി നിനക്കും തരും. നിങ്ങൾ പരീക്ഷിച്ചു നോക്ക്, പരീക്ഷിക്കും. ഇതങ്ങനല്ലോ, ദൈവം എൻ്റെ ആയുസ്സിലൊരു വണ്ടി മേടിക്കാനിടയാകരുത്. അതിനുള്ള സകല വഴികളും ദൈവം അടയ്ക്കണം യേശുവിന്റെ നാമത്തിൽ. നിനക്ക് കഴിയാത്ത ഒരു കാര്യവും അങ്ങനെ നീ ചിന്തിച്ചാ ഒടുവിൽ നീ വണ്ടി ഇടിച്ചാകും. ആ തീർത്തങ്ങ് പറയുക. നീ നല്ല ചിന്തയോടെ പറ, ദൈവമേ അവര് നടന്നൊത്തിരി ബുദ്ധിമുട്ടുന്നു. ഞാൻ എൻ്റെ ഈ നമ്മുടെ കൂട്ടായ്മ വരുന്ന എല്ലാവർക്കും നല്ല വണ്ടി കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ അതെ, ദൈവം തരികയും ചെയ്യും, തരും. ചോച്ചോ ഇല്ല, ഒരു പ്രത്യാശയില്ലാതെ വന്ന് കുത്തിയിരിക്കുക. തരുവൻ, ദൈവം തരുവെന്ന്. സ്തോത്രം. നല്ല നിരൂപണങ്ങൾ നിരൂപിക്കേ. ഇവിടെ ഈ സഭയിലുള്ള എല്ലാവർക്കും മാന്യമായ വീട് ദൈവം തരണം. വിശേഷിച്ച് ദൈവമക്കളെല്ലാം ഒന്നിച്ചിരുന്ന് ആരാധിക്കാൻ നല്ല ഹാള്. അങ്ങനെ നീ ചിന്തിക്കുന്നേരം നിനക്ക് രണ്ട് ഹാള് ദൈവം തരുമെന്ന്. ഇതങ്ങനല്ല, കർത്താവെ ഇഷ്ടിക ഇറക്കാൻ അനുവദിക്കരുത്. പണിയാൻ വരുന്നവനെ ദൈവം ബ്ലോക്ക് ചെയ്യണം. മണ്ണിറക്കുന്നെന്ന് പറഞ്ഞ് ഒരു കാലത്തും അതിറക്കാൻ അനുമതി. ഇപ്പൊ മണ്ണ് കിട്ടാനുമില്ലെന്നൊക്കെ വചനത്തിൽ ന്യൂസ് കേൾക്കുന്നല്ലോ. ദൈവം അതിനെ തടയണേ, പാടില്ല. നല്ല ചിന്തകൾ ചിന്തിക്കേ. ദൈവമേ ആ കുഞ്ഞിന് നല്ല കല്യാണം നടക്കണം. ഇതങ്ങല്ല, ദൈവമേ നല്ല ഒന്നും വരരുത് യേശുവിന്റെ നാമത്തിൽ. ഈ കുഞ്ഞുങ്ങൾ പഠിക്കുമ്പോഴും ചില ദൈവമേ ആ കൊച്ചൻ തോക്കണം, ഞങ്ങളുടെ കൊച്ചൻ ജയിക്കണം, ഞങ്ങളുടെ കുഞ്ഞിനേക്കാൾ ഒറ്റ മാർക്ക് പോലും അവൻ കൂടുതൽ മേടിക്കാൻ ദൈവം. അയ്യോ, അങ്ങനെ ചിന്തിക്കരുത്. നല്ല ചിന്ത, നല്ല ചിന്ത. ദൈവമേ ആ ദൈവദാസൻ നന്നായിട്ട് ശുശ്രൂഷിക്കാൻ ദൈവം കൃപ കൊടുക്കണം. അങ്ങനെ ചിന്തിക്കും. ദൈവമേ അങ്ങനെ പ്രസംഗിക്കുമ്പോ ചീറ്റി പോണേ, ഞാൻ പ്രസംഗിക്കുമ്പോ എല്ലാരും നൂറെ നൂറെ. അങ്ങനല്ല, നല്ല ചിന്ത വരട്ടെ, നല്ല ചിന്ത. ഈ നിരൂപിച്ച നിരൂപണങ്ങളിൽ അവർ തന്നെ പിടിക്കപ്പെട്ടത് കണ്ടോ? നല്ല ചിന്തകളായിരിക്കണം നമുക്ക്. ഞാൻ ഹാമാന്റെ ചരിത്രം ഇപ്പൊ പറയുന്നില്ല. സ്തോത്രം. അഹീതോഫലിന്റെ ചരിത്രം ഇപ്പൊ പറയുന്നില്ല. അബ്ശാലോമിന്റെ ചരിത്രം ഇപ്പൊ പറയുന്നില്ല. യോസേഫിന്റെ ചരിത്രം ഇപ്പൊ അത് ഞാൻ പിന്നീട് ദിവസം പറയാം. അതൊക്കെ അടുക്കടുക്കായിട്ട് നമുക്ക് അതുകൊണ്ട് ഈ ഉപവാസ പ്രാർത്ഥന സഹിതം എന്നെ കേൾക്കുന്ന നല്ല മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകുന്ന നമ്മുടെ ജീവിതത്തിൽ ചിന്തയോട് ദൈവം മാറ്റം ദോഷം അവരെ ആഗ്രഹിക്കണം. ദൈവം അവരെ ദേഹത്ത് മാനിക്കണം. അവർക്ക് ദോഷം വരാൻ ദൈവം അനുവദിക്കരുത്. ആ ദൈവസനം മാനിക്കണം. ആ ദൈവ തന്നെ അനുഗ്രഹിക്കണം. ആ പ്രിയ ഉയർത്ത നല്ല നല്ല ചിന്ത. ഹുഡറബദലബ ശൈമനബട.